നിയ്യത്തോടുകൂടി മസ്ജിദിലിരിക്കുന്നത്, അതുപോലെ ഇവിടെ നിസ്കരിച്ചത്, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ചെയ്തത് എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നബി പറഞ്ഞത്, എന്നെക്കുറിച്ച് നിങ്ങൾ ചെല്ലുമ്പോൾ, എൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുമ്പോൾ തുഅറദു അലയ്യ അഅമാലുക്കും, എൻ്റെ മുമ്പിൽ അത് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന്. നിങ്ങൾ ചെയ്യുന്ന നന്മകൾ എൻ്റെ മുന്നിൽ അത് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന നന്മകൾ ഓർത്തുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് മദീനയിൽ കിടന്നുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് ഹംദ് പറയുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് എൻ്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പൊറുക്കലിനെ തേടുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയധികം ലോകത്ത് ജ സ്വന്തം അനുയായികളെ സ്നേഹിച്ചൊരു നേതാവിനെ ലോക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയൂ പ്രിയപ്പെട്ടവരെ. വഫാത്തിന്റെ സമയത്ത് അസ്രായിൽ അലൈഹിസ്സലാം വന്നിട്ട് റൂഹിനെ പിടിക്കുമ്പോൾ കഠിനമായ വേദനയുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന് വിട പറയാൻ പോകുമ്പോൾ അസ്രായിൽ തൊട്ട് മുമ്പിൽ വന്നപ്പോ ഈ റൂഹിനെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നബിയെ വളരെ മയമായിട്ട് വളരെ ലഘുവായിട്ട് ലഘൂകരിച്ചിട്ടാണ് അങ്ങയുടെ റൂഹിനെ ഞാൻ പിടിക്കുന്നത്, പേടിച്ചിട്ടാണ് നബിയെ അങ്ങയുടെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് പറഞ്ഞപ്പോ, എൻ്റെ ഉമ്മത്തിന്റെ റൂഹിനെ പിടിക്കുമ്പോ അപ്പൊ എത്രത്തോളം വേദന ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മത്തിന്റെ മുഴുവൻ വേദന എനിക്ക് തന്നാലും അവരെ നിങ്ങൾ വേദനിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് വഫാത്താകുന്ന സമയത്ത് പറഞ്ഞു, വഫാത്താകുന്ന സമയത്ത് പറഞ്ഞു, നിസ്കാരം ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിങ്ങളെ നിങ്ങൾ നിസ്കാരത്തെ നിങ്ങൾ വെടിയരുതേ, നിസ്കാരം നിങ്ങൾ നിലനിർത്തണേ എന്ന് ആ വഫാത്തിന്റെ സമയത്തും താക്കീതായിട്ട് മുന്നറിയിപ്പായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയധികം ലോകത്ത് ജനങ്ങളെ സ്നേഹിച്ച ഒരാള്, ജനങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണല്ലോ. കാരണം ഏത് നേതാവും നമുക്കുണ്ടാവും, പക്ഷെ നമുക്കൊരു പ്രതിസന്ധി വന്നാൽ നമ്മുടെ ഒപ്പമുണ്ടായിരുന്ന ആളുകളൊക്കെ നമ്മളെ പഴിചാരി മാറ്റി നിർത്തും. അപ്പോൾ ഈ പഴിചാരി മാറ്റി നിർത്തുന്ന സമയത്ത് ഈ നമ്മള് നമ്മുടെ നന്മ തിന്മകളൊക്കെ തൂക്കിയിട്ട് നമ്മുടെ തിന്മയാണ് മുൻതൂക്കമെങ്കിൽ ഈ ജഹന്നമിലേക്ക് കൊണ്ടുപോകുന്ന മലക്കുകള് നമ്മളെ കൊണ്ടുപോകുന്ന സമയത്ത് സിറാത്ത് പാലത്തിന്റെ തൊട്ടുചാരമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം എന്ന് പറഞ്ഞ് അവരെ രക്ഷപ്പെടുത്തണേ എന്ന് പറയും. മാത്രമല്ല, എന്റെ പേരിൽ ചൊല്ലിയ സ്വലാത്തുകളെ നിങ്ങൾ മീസാനിൽ പരിശോധിക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്വലാത്ത് പരിശോധിക്കാൻ കൊടുക്കും. ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് അധികരിപ്പിച്ച് ചൊല്ലിയവനെ ഈ നന്മകൾ നല്ല നന്മകളായിട്ട് നന്മ മുൻതൂക്കമായിട്ട് എത്രയോ പേര് അങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ നസ്സായിട്ട് പറഞ്ഞതാ, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഞാനും എന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു. നമ്മൾ ചൊല്ലുന്ന പോലെയല്ല അള്ളാഹു ചൊല്ലുന്നത്. അള്ളാഹു സ്വലാത്ത് അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചൊല്ലുന്ന പോലെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നല്ല. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സദാസമയം റഹ്മത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അള്ളാഹുവിന്റെ സ്വലാത്ത്.
നമ്മൾ നബിയുടെ പേരിൽ പല ഒരുപാട് സ്വലാത്തുകളുണ്ട്. അഫ്ളലായ സ്വലാത്ത് ഇബ്രാഹിം സ്വലാത്തുണ്ട്, അതുപോലെ നമ്മൾ ചൊല്ലുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലി റസൂലുള്ളാഹിനെ നമ്മുടെ ഹൃദയത്തിൽ ഒതുക്കണം. ഈ ഹൃദയത്തിൽ മുത്തു റസൂലുള്ള പാർത്താൽ പിന്നെ നമ്മുടെ ഹൃദയമോ നമ്മുടെ ശരീരമോ കത്തിക്കാളുന്ന ഭീകരമായ നരകജ്വാലയിൽ പ്രവേശിക്കൂല. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ മുത്തു റസൂൽ വന്നാൽ ഒരു അനാശാസത്തിലേക്കോ ഒരു അനാചാരത്തിലേക്കോ നമ്മുടെ ഹൃദയങ്ങൾ മാറൂല. ഏത് വലിയ തെറ്റ് തെറ്റ് ചെയ്യാനുള്ള പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ നിയന്ത്രിക്കാൻ ഒരു ചാലക ശക്തി എന്നെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് പോലെ, എന്നെ എവിടെയോ പിടിച്ചു കെട്ടുന്നത് പോലെ, പൊന്നുമോനെ നീ അങ്ങോട്ട് പോവല്ല മോനെ, പൊന്നുമോനെ നീ ഇങ്ങോട്ട് വരൂ മോനെ എന്ന് പറഞ്ഞ് നമ്മുടെ മനസാക്ഷി തന്നെ നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കുന്നത് പോലെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിൽ തോന്നും. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ നമ്മളെ തെറ്റിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് സ്വലാത്തുകൾ ചൊല്ലി ഹബീബിലേക്ക് അടുക്കണോ. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സ്വലാത്ത് ചൊല്ലി അടുത്താൽ പാതിരാവിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലി വുളൂ ചെയ്ത് ബെഡ്റൂമിൽ കിടന്നുറങ്ങുമ്പോ സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി കിടന്നുറങ്ങി മയക്കത്തിലതാ പാൽപുഞ്ചിരി പ്രത്യക്ഷപ്പെടുകയാണ്. ഹൃദയത്തിന്റെ വസന്തമായ, ലോകത്തിന്റെ വസന്തമായ, ലോകത്തിന്റെ നേതാവായ അഷ്റഫായ അഹബ്ബായ അഅലമായ അത്കയായ അൻവറായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ രാത്രിയിലെ ബെഡ്റൂമിലെ അതിഥിയായിട്ട് പുഞ്ചിരി തൂകി പ്രകാശത്തിന്റെ പ്രോജ്വലം പ്രവഹിക്കുന്ന മുഖവുമായി എന്റെ മുന്നിലേക്ക് കടന്നു വന്നാൽ എന്റെ ഉറക്കം, എന്റെ കിനാവ് സായൂജ്യമാവുകയാണ്, എന്റെ നിദ്ര വിജയമാവുകയാണ്. അതുകൊണ്ട് ഒരു നാൾ നമ്മൾ ഇങ്ങനെ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചാൽ, മുത്തു റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ, മുത്തു റസൂലിനെ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന നല്ലൊരു മനുഷ്യനായിട്ട് ഈ ലോകത്ത് ജീവിച്ചാൽ അള്ളാന്റെ റസൂല് കടന്നു വരുന്നതാ. ഇല്ലെങ്കിൽ വഫാത്തിന്റെ സമയത്തെങ്കിലും കടന്നു വന്നുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കാണിച്ചുകൊണ്ട്, മോനെ നീയുള്ളത് എന്റെ കൂടെ സ്വർഗത്തിലാ. അപ്പോഴാണ് മുഅ്മിന് പുഞ്ചിരിക്കുന്നത്. ഈ മരിക്കാൻ പോകുന്ന മനുഷ്യൻ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്നത് എന്താ? റഹ്മത്തിന്റെ മലക്കിനെ കണ്ടുകൊണ്ടാ അവര് പുഞ്ചിരിക്കുന്നത്, അല്ല മുത്ത് റസൂലിനെ കണ്ടുകൊണ്ട് പുഞ്ചിരിക്കുകയാ. ഈ മലക്കുകളെയും അള്ളാന്റെ ഹബീബിനെയും കാണുമ്പോ, അള്ളാന്റെ ഹബീബിനെ കാണുമ്പോ, നീ സ്വർഗത്തിൽ ഇന്ന സ്ഥലങ്ങളാ നിനക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഈ ദുനിയാവിൽ നീ ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് തെറ്റിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിൽ നിന്ന് മാറി നിന്നവനല്ലേ, അതുകൊണ്ട് സ്വർഗത്തിലേക്ക് വരൂ എന്ന് കാണുമ്പോ ഈ മരിക്കാൻ പോകുന്ന മനുഷ്യൻ പുഞ്ചിരിക്കുകയാണ്. അപ്പൊ കുടുംബക്കാരെല്ലാം ആഹിലുകാരെല്ലാം സംസം വെള്ളം കൊടുത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂ എന്ന് പറയുന്നുണ്ടാകും. അപ്പോൾ അവർ ഉറക്കെ ചൊല്ലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്, സ്വർഗത്തിലാ. അതിനു വേണ്ടിയാ മുഅ്മിനെ ഈ പരിശ്രമം, അതിനു വേണ്ടിയാ മുഅ്മിനെ അള്ളാന്റെ ഭവനത്തിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടു കൂടി നമ്മൾ ഇരിക്കുന്നത്. നമ്മുടെ അവസാനം നന്നാകണം, ജീവിതവും നന്നാകണം, മരണവും നന്നാവണം, ബർസഖും നന്നാവണം, ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ കഴിയണം. ദുനിയാവിലെ എല്ലാ പ്രയാസങ്ങളോടും വിട പറഞ്ഞ് ആഖിറത്തിൽ നമുക്ക് സല്ലപിക്കണോ, ആഖിറത്തിൽ നമുക്ക് ജീവിതം സന്തോഷകരമായ ജീവിതം നയിക്കണോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വഫാത്തിന്റെ സമയത്ത് പുഞ്ചിരി തൂകി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എത്ര എത്ര മുഅ്മിനീങ്ങളാ, എത്ര എത്ര മുഅ്മിനാത്തുകളാ അവസാനം നന്നായി മരിച്ചത്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ, പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ, അഞ്ച് വക്ത നിസ്കാരം നിലനിർത്തി നിസ്കരിച്ചാൽ, മുത്ത് റസൂൽ ചെയ്തതുപോലെ ചെയ്ത് അവിടുത്തെ സുന്നത്തുകളെ അനുധാവനം ചെയ്ത് ജീവിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ബാഗ്ദാദിൽ ഒരു പ്രവാചക പ്രേമി ഉണ്ടായിരുന്നു, മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്ന് പറയുന്ന മഹാനായ മനുഷ്യനാ. എല്ലാ സമയവും റസൂലുള്ളാഹിക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നവരാ. ഇന്നും പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചയാ, റബീഉൽ അവ്വൽ മാസമാ. ഈ മാസം കഴിയുന്നതിന് മുമ്പ് ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലി തീർത്തുകൊണ്ട് എന്റെ റസൂലുള്ളാഹിക്ക് ഹദിയ ചെയ്യുമെന്ന് തീരുമാനിക്ക്. എന്റെ റസൂലുള്ളാഹിന്റെ വൈകാത്ത ഭാവിയിൽ മദീനയിൽ പോയി ഞാൻ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ആ ബാബുസലാമിന്റെ വാതിലിലൂടെ മദീനയിലേക്ക് കടന്നുകൊണ്ട് റസൂലുള്ള കിടക്കുന്ന ആ പരിശുദ്ധമായ മദീനയിലെത്തി ആ റസൂലുള്ളാഹിന്റെ തൊട്ട് ചാര നിന്ന് ഞാൻ സലാം പറയാനുള്ള ഭാഗ്യമുണ്ടാകാൻ വേണ്ടി സലാത്ത് ചൊല്ലി. പ്രിയപ്പെട്ടവരെ, വഫാത്തിന്റെ സമയത്ത് മുത്ത് റസൂലുള്ള വന്നുകൊണ്ട് നമ്മളെ ക്ഷണിക്കാനുള്ള ഭാഗ്യത്തിന് വേണ്ടി സലാത്ത് ചൊല്ലി. അല്ലാഹുവേ ഞങ്ങളുടെ സലാത്തുകളെ സ്വീകരിക്കണേ അല്ലാ, മദ്ഹുകളെ സ്വീകരിക്കണേ അല്ലാ, ഇബാദത്തുകളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. ബാഗ്ദാദിൽ ബാഗ്ദാദിൽ മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്ന് പറയുന്ന പ്രവാചക അനുരാഗി ഉണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ പേര് കേട്ടാൽ രണ്ട് കൈകൊണ്ട് നെഞ്ചത്തടിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത്രമേൽ ആവേശമാ. എന്റെ റസൂലുള്ളാഹിനെ ആരെന്റെ റസൂലിന്റെ പേര് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. അത്രമേൽ സ്നേഹമാ.
അതങ്ങനെയാണ്, സ്വഹാബാക്കൾക്കൊക്കെ അങ്ങനെയാണ്. റസൂലുള്ളാഹിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ സ്വഭാവം കൊണ്ട് മാറും, അത്രമേൽ സ്നേഹമായിരുന്നു. ഈ മനുഷ്യൻ കാലങ്ങളായി ആഗ്രഹിച്ച് ബാഗ്ദാദിൽ നിന്ന് മദീനയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചവർ മദീനയിലേക്ക് കടന്നു വരികയാ. ഇന്നത്തെ പോലെ മണിക്കൂറുകൾ കൊണ്ട് കിലോമീറ്ററുകൾ ഏതാണ്ട് പാറിയെത്തുന്ന സൗകര്യമൊന്നില്ല. അവരതാ യാത്രയുമായി യാത്രാവാഹകരുടെ കൂടെ നടന്ന് യാത്ര ചെയ്ത് വരികയാണ്. അങ്ങനെ മദീനയിലെത്താൻ സമയത്ത് ഒരുപാട് രാജ്യങ്ങൾ കടന്നുകൊണ്ട് സൗദിയിലെത്തി. അങ്ങനെ മദീനയുടെ തൊട്ട് ചാരയെത്തിയപ്പോൾ അന്നത്തെ മദീന ഭരിക്കുന്ന രാജാവിന്റെ കിനാവിൽ മുത്ത് റസൂൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ ബാഗ്ദാദിൽ നിന്ന് വരുന്നുണ്ട്. ആ മനുഷ്യന്റെ രൂപം പറയുകയാ, ആ മനുഷ്യന്റെ ശരീര രൂപം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാ. മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വരുന്നുണ്ട്, അദ്ദേഹത്തെ നിങ്ങൾ മദീനയിലേക്ക് കടത്തരുതേ, മദീനയിലേക്ക് കടത്തരുതേ, മദീനയിലേക്ക് കടത്തരുതേ. റസൂലുള്ളാഹി രാജാവിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വരുന്നുണ്ട്, മദീനയ്ക്ക് കടത്തരുതെന്ന്. ഓ, എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് മനുഷ്യ രാജാവ് ചിന്തിച്ചു. അങ്ങനെ പരിശോധിച്ചു, ആളുകളെ പരിശോധിച്ചു, ചെക്ക് പോസ്റ്റിൽ പരിശോധിച്ചു. ഓരോ ആളുകൾ ഓരോ രാജ്യത്ത് നിന്ന് വ്യത്യസ്ത നാടുകളിൽ നിന്ന് അള്ളാഹു റസൂലിന്റെ മദീനയിലേക്ക് ഒഴുകിയെത്താണ്. അങ്ങനെ പരിശോധിച്ചപ്പോ കൂട്ടത്തിലുണ്ട് ഈ മനുഷ്യൻ. ചോദിച്ചു, നിങ്ങളുടെ പേര്? അപ്പൊ ഇങ്ങനെ പറഞ്ഞു റസൂലുള്ള, എന്താ അതിന്റെ അടയാളം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. നല്ല സ്നേഹമുള്ള ആളാണ്, എൻ്റെ എന്നോട് അമിതമായ മുഹബത്തുള്ള ആളാന്നൊക്കെ പറഞ്ഞു, നല്ല മുഹബത്തുള്ള ആളാന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ. അപ്പൊ ചോദിച്ചു, നിങ്ങളെ പണി എന്താന്ന് ചോദിച്ചു. എന്റെ പണി തന്നെ റസൂലുള്ളാഹിനെ പറയലാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ജീവിക്കലാണ് എൻ്റെ പണി എന്ന് പറഞ്ഞു. പറഞ്ഞു, ഈ മനുഷ്യൻ തന്നെയാണെന്ന് മനസ്സിലായി. നിങ്ങൾക്ക് മദീനയിലേക്കുള്ള പെർമിഷൻ നിഷേധിച്ചിരിക്കുകയാണ്, മദീനയിലേക്ക് പോകാൻ പറ്റൂല, തടയ തടഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് മദീനയിലേക്ക് പോകണം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, നിങ്ങൾക്ക് പോകാൻ പറ്റൂല, നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് പിന്നെ ഈ മനുഷ്യൻ കരയാണ്, എന്നെ മദീനയിലേക്ക് വരാനുള്ള പെർമിഷൻ നിഷേധിച്ച കാരണത്താൽ കരയാണ്. കരയോലോ, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എത്താൻ പറ്റാതെ. തിരിച്ച് വീണ്ടും ഈ മനുഷ്യൻ കുറെ കഴിഞ്ഞ് യാത്ര ചെയ് യാത്ര ചെയ്ത് മദീനയിലേക്ക് വരികയാണ്. മദീനയിലേക്ക് വരാൻ സമയത്ത് മദീന എത്തിയ പാട്, മദീന എത്തുന്നതിന് മുമ്പ് ഈ രാജാവിന്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ആ മനുഷ്യൻ വീണ്ടും വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ മദീനയിലേക്ക് കടത്തല്ലേ, എന്റെ മദീനയിലേക്ക് കടത്തല്ലേ, എന്റെ മദീനയ്ക്ക് അദ്ദേഹത്തെ പറഞ്ഞേക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിന് എന്താണ് ഇപ്പൊ നബിതങ്ങൾ ഇങ്ങനെ മദീനയിലേക്ക് കടത്തല്ലേ എന്ന് പറയാൻ കാരണമെന്ന് ആലോചിച്ചിരിക്കുമ്പോ പറഞ്ഞു, ആ മനുഷ്യൻ പിന്നെയും അടുത്തെത്തി, അദ്ദേഹത്തെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മദീനയിലേക്ക് റസൂലുള്ള വര നിങ്ങളെ റസൂലുള്ള വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ കരഞ്ഞു, എന്നോട് എൻ്റെ റസൂലുള്ള അങ്ങനെ പറഞ്ഞോ? അങ്ങനെ ആ മനുഷ്യൻ അവിടെ വിശ്രമിക്കുകയാണ്. ആ മനുഷ്യനൊന്ന് മയങ്ങുകയാണ്. ആ മയക്കത്തിൽ ഈ മനുഷ്യന്റെ കിനാവിൽ പ്രത്യക്ഷപ്പെട്ടു പാൽപുഞ്ചിരി മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ടവരെ, മാദിഹീങ്ങളെ, ഉറക്ക സ്വലാത്ത് ചൊല്ല് മുഹമ്മദ് മുസ്തഫ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ചരിത്രം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് പിരിയുകയാണ്. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലി അൻഫുസിനാ, മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മൗലായ മദ്ഹുകൾ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഈ മനുഷ്യന്റെ കിനാവിൽ റസൂലുള്ള വന്നിട്ട് പറഞ്ഞു, പൊന്നുമോനെ, നീ എന്റെ മദീനയിൽ വന്നുകൊണ്ട് ഒലിക്കുന്ന കണ്ണുമായി വിതുമ്പുന്ന ഹൃദയവുമായി നീ വന്ന് എന്റെ അടുത്ത് വന്ന് സലാം പറഞ്ഞാൽ ആ സലാമിന്റെ ആധിക്യം കൊണ്ട് എന്റെ മദീനയിൽ എനിക്ക് കിടക്കാൻ കഴിയൂല. ഞാൻ റൗദാ ശരീഫിൽ നിന്ന് പുറത്തു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. നിന്റെ പ്രണയം കൊണ്ട്, നിന്റെ സ്നേഹം കൊണ്ട് എനിക്കെന്റെ മദീനയിൽ കിടക്കാൻ കഴിയൂല. അതുകൊണ്ട് പൊന്നുമോനെ, നീ വിഷ-, നീ വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട. നീ ലോകത്ത് നിന്ന് മരിക്കാൻ പോവുകയാ. സ്വർഗീയ ലോകത്ത് വെച്ച് നമുക്ക് കാണാം മോനെ, എന്റെ കൂടെ സ്വർഗത്തിൽ കാണാം മോനെ. എത്ര ലോകത്ത് എത്ര ആളുകളെ മുന്നിലാ റസൂലുള്ള സ്വപ്നത്തിൽ വരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഇന്നും ഒരുപാട് ആശിഖീങ്ങളുടെ ഹൃദയത്തിൽ, madh പാടുന്നവരുടെ ഹൃദയത്തിൽ, madh ചെയ്യുന്നവരുടെ ഹൃദയത്തിൽ, നമ്മൾ ചെല്ലുന്ന മദ്ഹുകളും നമ്മൾ ഇരിക്കുന്നതുമെല്ലാം അള്ളാഹുവിന്റെ റസൂല് കണ്ടുകൊണ്ട് റസൂലുള്ള സന്തോഷിക്കുന്ന അമലായിട്ട് കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ദുആയിലേക്ക് കടക്കുകയാണ് ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങളും സ്വലാത്ത് ചൊല്ലി നോക്ക്. നമുക്കും ഒരുപാട് സ്വലാത്ത് ചൊല്ലാം ഇൻഷാ അല്ലാ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് സുബഹിക്ക് നമുക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലി madh ചൊല്ലി madh പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുവേ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ അല്ലാ. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا محبة. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. أوصل اللهم ثواب قراءتنا وبركة دعائنا مدحناه بمدح نبيك المصطفى محمد صلى الله عليه وسلم وإلى جميع الأنبياء والمرسلين وسائر الصحابة والقرابة كلهم أجمعين وإلى جميع المؤمنين والمؤمنات وإلى من ماتت ماتوا في هذه البلدة يا رب العالمين. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ മദ്ഹുകളെ സ്വീകരിക്കണേ അല്ലാ. നിന്റെ അഹബ്ബായ ഞങ്ങളുടെ ശഫീആയ മുത്ത് റസൂലിന്റെ പരിശുദ്ധ ഹളറത്തിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകൾ സ്വീകരിക്കണേ അല്ലാഹ്. ഈ മൗലിദിന്റെ സദസ്സിലേക്ക് ചീഞ്ഞു കൊടുത്തയച്ച പരേതനായ പരേതനായ ആലിക്കുട്ടിക്ക എന്നവരുടെ അഹിലുകാര്, അല്ലാഹുവേ അദ്ദേഹത്തിന് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ബർസഖ് ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ നാടുകളിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾ, ഈ നാട്ടിൽ നാട്ടിൽ ഈ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അഹിലുകാര്, ബന്ധുമിത്രാദികൾ, കൂടപ്പറപ്പുകൾ, റബ്ബേ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ബർസഖ് ജീവിതം റാഹത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഹബീബിനെ മദ്ഹ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബിനെ അനുസരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഹലാലായ മാല് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ദില്ലത്തിലാക്കല്ല അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്. അഭിമാനം നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, മനസ്സിൽ കൃപ നൽകണേ അല്ലാഹ്. ആർദ്രത നൽകണേ അല്ലാഹ്. കഴിവ് നൽകണേ അല്ലാഹ്. ശക്തി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ ഹിഫ്ള് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്. ഐശ്വര്യം നൽകണേ അല്ലാഹ്. ബർക്കത്ത് നൽകണേ അല്ലാഹ്. റിഫഅത്ത് നൽകണേ അല്ലാഹ്. ത്വാഖത്ത് നൽകണേ അല്ലാഹ്. ഖുവ്വത്ത് നൽകണേ അല്ലാഹ്. നിന്റെ റിള നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ അല്ലാഹ്. ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങൾക്ക് ഇന്നേ വരെ ഭക്ഷണം തന്നവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങൾ സ്നേഹിച്ചവർ, ഞങ്ങളെ ആദരിക്കുന്നവർ, ഞങ്ങൾ ആദരിക്കുന്നവർ, റബ്ബേ അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവരുടെ ബാക്കിയാ ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങളിൽ പല ആളുകളും ഞങ്ങളിൽ പെട്ടവർ, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാര്, പിതാക്കന്മാര്, അഹ്ലുകാര് മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവരൊക്കെയും ഞങ്ങളെ കൂടെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ സഹവസിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ർസുഖ്നാ ശഫാഅത മുഹമ്മദിൻ. അല്ലാഹുമ്മ ർസുഖ്നാ മുഹബ്ബത മുഹമ്മദിൻ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ വറഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജഅൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ സഖിയൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ബല്ലിഗ്നാ ഹജ്ജ ബൈതികൽ ഹറം വലിസിയാറത്തി റൗളത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ مع الصحة والعافية والأدب مرارا قبل أن تميتنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.